Mann Ki Baat പ്രശ്നോത്തരി മത്സര വിജയികളായ തലസ്ഥാനത്തെ ചിറയിൻകീഴ് താലൂക്കിലുള്ള വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങിൽ മുൻ കേന്ദ്രമന്ത്രി V Muraleedharan സംസാരിക്കുന്നു. തത്സമയം.
നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു ഏറ്റവും വലിയ ഒരു പ്രത്യേകത, I can do, എനിക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള മനോഭാവം. അദ്ദേഹം പറയുന്നത് പരീക്ഷാ പേ ചർച്ചയിലൂടെ അദ്ദേഹം ആൾക്കാർക്ക് കൊടുക്കുന്ന സന്ദേശം അതാണ്, can do എന്നുള്ള സന്ദേശം. ഇന്ത്യയിൽ മുഴുവൻ, ഇന്ത്യ അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഭീകരവാദികൾ ഇന്ത്യയിലെ 10-26 പേരെ പഹൽഗാമിൽ കൊന്നൊടുക്കിയപ്പോൾ ഇന്ത്യയുടെ സൈന്യത്തിന് തിരിച്ചടിക്കാൻ കഴിയും, പാകിസ്ഥാൻ അകത്ത് ചെന്നിട്ട് ഭീകരവാദികൾ താമസിക്കുന്ന അവരുടെ ഒളിത്താവളങ്ങളിൽ ചെന്നിട്ട് തിരിച്ചടിക്കാൻ കഴിയും ഇന്ന് ഇന്ത്യൻ സേനക്ക് സാധിച്ചത് അതുകൊണ്ടാണ്. Can do, can do എന്നുള്ള സമീപനം, ആ സമീപനം നമുക്കെല്ലാവർക്കും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. Can do, എനിക്ക് ചെയ്യാൻ പറ്റും. അയ്യോ ഞാനിതെങ്ങനെ നടക്കും, എനിക്ക് വിചാരിക്കും ഞാൻ ശ്രമിച്ചാൽ പറ്റില്ല എന്നുള്ള സമീപനത്തിന് പകരം അല്ല, ഞാൻ പരിശ്രമിച്ചാൽ വിജയിക്കും. ഈ സമീപനം, അങ്ങനെയുള്ള സമീപനം, ആ സമീപനം നമുക്കുണ്ടാവുക എന്നുള്ളതാണ് ജീവിത വിജയത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി അനുഭവങ്ങൾ, ഇങ്ങനെയുള്ള നിരവധി സൂപ്പർ ഹീറോകൾ, ഈ സൂപ്പർ ഹീറോകളെ പരിചയപ്പെടുത്തുകയാണ് പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ ഓരോ മൻ കി ബാത്തിൻ്റെ എപ്പിസോഡിലൂടെയും അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതുപോലെയുള്ള നിങ്ങളുടേതായിട്ടുള്ള തലത്തിലുള്ള സൂപ്പർ ഹീറോകളായിട്ട് മാറണം. അപ്പം അങ്ങനെയുള്ള സൂപ്പർ ഹീറോകളായിട്ട് മാറാൻ നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ നാടിന് ഒക്കെ പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള ആളുകളായിട്ട് മാറാൻ വേണ്ടിയിട്ട്, അതിലൂടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം, അതിനുള്ള ഒരു തുടക്കമാണ് Mann Ki Baat quiz. Mann Ki Baat quiz ചെയ്യാൻ ഞാൻ ജയിച്ചു എന്നിട്ട് അതുകൊണ്ട് ഞാൻ ജീവിത വിജയം കൈവരിച്ചു എന്നല്ല എൻ്റെ അർത്ഥം. മൻ കി ബാത്ത് ക്വിസിൽ വിജയിച്ചു, ഇനി ഇതുപോലെയുള്ള പല അവസരങ്ങളും പല സാഹചര്യങ്ങളും, ആ സാഹചര്യങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഇപ്പോൾ എൻ്റർപ്രണർഷിപ്പ്, സംരംഭകത്വം, ജോലിക്ക് വേണ്ടി അപേക്ഷകൾ അയക്കുക മാത്രം ചെയ്യുന്നതിന് പകരം ഞാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യും. ആ സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ വലിയ റിസ്ക് ഉള്ളതാണ്. അപ്പോൾ റിസ്ക് എടുക്കാനുള്ള മനോഭാവമായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ ഒറ്റ ഒരു കോൺക്രീറ്റിൻ്റെ ഇതിട്ടിരിക്കുന്നു. അപ്പോൾ ഒരാൾ പറഞ്ഞു, അത് കടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്, താഴെ തോടാണ്. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഞാൻ നടക്കാം. ആ നടക്കാനുള്ള ധൈര്യം വേണം. അതിനാണ് റിസ്ക് ടേക്കിംഗ് മെൻറ്റാലിറ്റി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള നിരവധി ഗുണങ്ങൾ, നിരവധി കഴിവുകൾ, ഈ കഴിവുകൾ നമുക്ക് ആർജിക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുക. എല്ലാറ്റിലും, ഇത് ഏത് മേഖലയിലാണെങ്കിലും. അപ്പോൾ എങ്ങനെ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും? നിങ്ങളെല്ലാവരും ഇപ്പോൾ കുട്ടികളാണ്. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും കുടുംബത്തിൻ്റെ ഭാഗമാകും. നിങ്ങളുടേതായിട്ടുള്ളൊരു കുടുംബം ഉണ്ടാവും. ആൺകുട്ടികൾ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കും, പെൺകുട്ടികൾ ഒരു ആൺകുട്ടിയെ കല്യാണം കഴിക്കും. അപ്പോൾ പരിചയമില്ലാത്ത ഒരാളുടെ കൂടെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യണം, എങ്ങനെ പരസ്പരം കാര്യങ്ങൾ മനസ്സിലാക്കണം, മനസ്സിലാക്കിക്കണം, ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ജീവിതം.
Mann Ki Baat പ്രശ്നോത്തരി മത്സര വിജയികളായ തലസ്ഥാനത്തെ ചിറയിൻകീഴ് താലൂക്കിലുള്ള വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങിൽ മുൻ കേന്ദ്രമന്ത്രി V Muraleedharan സംസാരിക്കുകയായിരുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.